Hello dears, plus one മാത്സിൽ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് എന്ന് പറയുമ്പോൾ maths പലർക്കും ബുദ്ധിമുട്ടായിട്ട് maths എന്ന് കേൾക്കുമ്പോൾ പേടിയുള്ളവരൊക്കെ ഉണ്ടാവും. ആ ഒരു പേടി അങ്ങ് മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം? വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ സ്റ്റാർട്ട് ചെയ്യുക. Then പിന്നീട് നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് മറ്റു ക്വസ്റ്റ്യനുകളിലോട്ടൊക്കെ പോകാം എന്നുള്ളതാണ്. നോക്കൂ, ഈ ഒരു ക്വസ്റ്റ്യൻ എത്ര സിമ്പിളാണ്. എ ക്രോസ് ബി കാണാനുള്ള ക്വസ്റ്റ്യനുകൾ തന്നെ സിമ്പിളാണ്. അപ്പം ആ, അതുപോലെ തന്നെ ഇതിന്റെ സൊല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറയാട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ എണ്ണ മൂന്നാൾ, ഇവിടെ രണ്ടാൾ, അപ്പം മൂന്ന് രണ്ടും ആറ്, അപ്പോൾ രണ്ടിന്റെ മേലെ ആറ് എന്ന് എഴുതുക. അതാണ് നമ്പർ ഓഫ് സബ്സെറ്റ്സ്. വളരെ സിമ്പിളാണ്. പിന്നെ ഇതിന്റെ ഇക്വേഷൻ നിങ്ങൾ കാണാതെ പഠിക്കുക. ഇത് ബൈനോമിയൽ, ഇത് വളരെ സിമ്പിളാണ്. Binom sum of coefficients in binomial expansion of one plus x raise to n, അപ്പോൾ ടു റൈസ് ടു എൻ. അതുപോലെ തന്നെ എന്തുണ്ടാവാം? ആ, ഇവിടെ one minus x raise to n അതും ചോദിക്കാം. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഇവിടെയാണെങ്കിൽ ഇതിന് സിമ്പിൾ ഇക്വേഷൻ ഉണ്ട്. One minus x raise to എന്നിന്റെ കേസിൽ എന്താ വരിക എന്നറിയോ? എൻ സീറോയൊക്കെ വലുതാണ്, ഇവിടെ പൂജ്യമാണ് ആൻസർ വരിക. പിന്നെ എൻ ഇന്റു ഇവിടെ വരിക x raise to n minus a raise to n by x minus എന്ന് പറഞ്ഞാൽ കാണാതെ പഠിച്ച് വെക്കണം, n into a raise to n minus one. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ x square minus two square by x minus two എന്നാണെങ്കിൽ ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ ഈ പവറാണ്, അത് ടു. പിന്നെ എ എന്ന് പറഞ്ഞാൽ ഈ സംഖ്യയാണ്, അപ്പോൾ into two, n into a raise to n minus one. അപ്പോൾ എൻ ഇവിടെ ടു ആന്ന് പറഞ്ഞു, ടു മൈനസ് വൺ. അപ്പോൾ ഈ രീതിക്കാണ് അതിന്റെ അത് വരിക. അങ്ങനെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ചെറിയ രീതിയിലൊരു ട്വിസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ആദ്യം ഒന്ന് ക്വസ്റ്റ്യൻ കണ്ടേക്കാം. പിന്നെ A intersection A dash phi എന്ന് അറിയാത്തവരുണ്ടാവില്ല. ഇവിടെ എ നിങ്ങൾക്കൊരു സെറ്റ് തരും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എഴുതാൻ വിട്ടുപോയി. ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാണ് ഇപ്പോൾ നമ്മൾ എ തന്നിരിക്കുന്നത്. ഞാൻ അവിടെ എഴുതി. ബി ഉണ്ട്. അപ്പോൾ എയിലും ബിയിലും കോമൺ ആയവരെ കണ്ടുപിടിക്കുക. എന്നിട്ട് ഡാഷാണ്, അതല്ലാത്തവരാണ്. അപ്പോൾ ഇതിൽ നിന്ന് അതല്ലാത്തവരെ കാണണം. എന്നിട്ട് എയിലല്ലാത്തവരെ കാണുക അതുപോലെ. എന്നിട്ട് ബിയിലല്ലാത്തവരെ കാണുക. അവർ രണ്ടുപേരെ ചേർത്ത് എഴുതുക. അപ്പോൾ രണ്ടും ഈക്വലായിട്ട് വരുന്നത് കാണുക. പിന്നെ ആറ്റിറ്റ്യൂഡിലെ പെർമ്യൂട്ടേഷൻസ് ഏതൊക്കെയാണ്, N P R, N C R, value of R, പിന്നെ എൻ സി ആർ എന്താണ്, അതൊക്കെ പഠിക്കണം. പിന്നെ എലിപ്സ് എൻ സി ആറിന്റെ ആ ഒരു ഇക്വേഷൻ ഡയറക്റ്റ് പഠിക്കണം. പിന്നെ എലിപ്സിന്റെ മൈനർ ആക്സിസ് നമുക്കറിയാം ടു ബി ആണ്, മേജർ ആക്സിസ് ടു എ ആണ്, എസെൻട്രിസിറ്റി എന്ന് പറഞ്ഞാൽ സി ബൈ എ ആണ്, ലാറ്റസ് റെക്ടം എന്ന് പറഞ്ഞാൽ two b square by A ആണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ ഇതും വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എക്സ് എക്സ് വൈ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഇത് തരും. അതിന്റെ എന്ത് ചെയ്യുക, ആ, അവിടെ എന്നിട്ട് എക്സ് കണ്ടുപിടിക്കുക, അതിൽ നിന്ന് വൈ കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇവിടെ എഴുതി വെക്കേണ്ടേ ഉള്ളൂ. X plus three plus one സമം എന്താ വരിക? ഈ സംഖ്യയുടെ സ്ഥാനത്ത് ഇതല്ലേ? അപ്പം equal to minus two by three. എന്നിട്ട് എക്സ് ബൈ ത്രീ എന്ന് പറഞ്ഞിട്ട് ഈ മൈനസ് വണ്ണിനെ അപ്പുറത്ത് കൊണ്ടുപോകാം. Minus two by three minus one ആവും. എന്നിട്ട് നമുക്കിതിനെ ചെയ്യാം മാത്സിൽ. എന്നിട്ട് ഈ ത്രീനായിട്ട് ഫൈനലി എന്ത് ചെയ്താൽ മതി? ഇന്റു ചെയ്താൽ മതി. അപ്പോൾ എക്സ് കിട്ടും. വൈയും അതുപോലെ കണ്ടുപിടിക്കാം. സൊല്യൂഷൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമ്മൾ പറയാം. പിന്നെ ലെങ്ത് ഓഫ് ലാറ്റസ് റെക്ടം നിങ്ങൾ ക്വസ്റ്റൻ നോക്കൂ, വളരെ സിമ്പിളാണ്. ഇവിടെ ഈ ട്വൽവ് ഇല്ലേ, ഇതാണ് ലെങ്ത് ഓഫ് ലാറ്റസ് റെക്ടം. പിന്നെ ഇത് ഏത് ഇതിലാണ് വരികയെന്ന്, സീറോ എന്ന് പറഞ്ഞാൽ എക്സ് ഇവിടെ സീറോ ഇല്ലേ, അപ്പോൾ എക്സ് ഇല്ല. അപ്പോൾ ഇത് ഏത് വരിക? വൈ സെഡ് പ്ലെയിൻ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ സിമ്പിൾ ക്വസ്റ്റനുകളുണ്ട്. പിന്നെ P of A, P of A ആണ് കേട്ടോ ഇവിടെ. P of A capital A, P of A union B തന്നിട്ടുണ്ട്. P of B and P of then P of not B. അപ്പം പി ഓഫ് എ നമുക്ക് നമുക്ക് P of A union B തന്നിട്ടുണ്ട്. അപ്പം അതിന് പി ഓഫ് not B ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ പി ഓഫ് എ തന്നു, P of A union B തന്നു, then P of A intersection B നമുക്ക് അവിടുന്ന് കാണണം. ഇവിടെ പി ഓഫ് ബി കൂടി തരണം കേട്ടോ ക്വസ്റ്റിനകത്ത്. അതായത് ഈ മോഡലിൽ ഞാൻ ക്വസ്റ്റിനകത്ത് പി ഓഫ് ബി ഏതെങ്കിലും ഒരു വാല്യൂ കൂടി തരണം. കാരണം നമുക്കിവിടെ വരിക P of A union B എന്ന് പറഞ്ഞാൽ പി ഓഫ് എ ഉണ്ടാവും, പി ഓഫ് ബി ഉണ്ടാവും, പിന്നെ minus P of A intersection B ഇങ്ങനെയാണ് വരിക. അപ്പം ഇതിലിപ്പം അവിടെ എ യൂണിയൻ ബി തന്നിട്ടുണ്ട്, പി ഓഫ് എ തന്നിട്ടുണ്ട്, നമ്മളോട് പി ഓഫ് ബി കാണാൻ. അപ്പം ഇതുകൂടി തരണമായിരുന്നു, P of A intersection B തരണമായിരുന്നു. അപ്പം അത് ഞാൻ ക്വസ്റ്റ്യനിൽ ഇപ്പം P of A intersection B നമുക്ക് തരണമായിരുന്നു. അപ്പം അത് നിങ്ങൾ ഈ രീതിയിൽ ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ ചേർക്കാൻ വിട്ടുപോയതാണ് ഇതിനകത്ത് ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്തപ്പോൾ. അപ്പോൾ ഇനി then P of B നമുക്ക് കിട്ടും. അപ്പോൾ അപ്പം പി ഓഫ് ബി കിട്ടും. പി ഓഫ് ബി കിട്ടി കഴിഞ്ഞാൽ പി ഓഫ് not B എന്ന് പറഞ്ഞാൽ one minus P of B ആണ്. പി ഓഫ് not B എന്താണ്? One minus P of B ആണ്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ കാര്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സോ ഇതിൻ്റെ സൊല്യൂഷൻ ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് ഞാൻ അതിനകത്ത് പി ഓഫ് എ ഇൻ്റർസെക്ഷൻ ബിയുടെ വാല്യൂ കൂടി നിങ്ങൾ ഞാൻ ആഡ് ചെയ്യാം. പിന്നെ നാല് കാർഡ്സ് എടുത്തു. അപ്പം അത് എത്ര രീതിയിൽ എടുക്കാം? അപ്പോൾ നാല് കാർഡ് എടുക്കാം, എത്ര ഏതൊക്കെ രീതിയിൽ എടുക്കാം? ഫിഫ്റ്റി ടു സി ഫോർ രീതിയിൽ എടുക്കാം. Then how many verse നാല് കാർഡ് രണ്ട് റെഡും രണ്ട് ബ്ലാക്കും വരുന്ന രീതിയിൽ എങ്ങനെ എടുക്കാം എന്നുള്ള രീതിയിൽ. അപ്പം അതിനകത്ത് എങ്ങനെ എടുക്കാം? പതിമൂന്നാണ് റെഡ് കാർഡ് ഉള്ളത്, അതിൽ നിന്ന് രണ്ട് എടുക്കുന്നത് പതിമൂന്ന് സി ടു ഇൻറ്റു പതിമൂന്ന് ബ്ലാക്ക് ഇൻറ്റു പതിമൂന്ന് സി ടു തന്നെ വരും ബ്ലാക്ക് എടുക്കുന്നതിന്. അപ്പോൾ നാല് കാർഡായല്ലോ, അപ്പോൾ ഇൻറ്റു ചെയ്യണം. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ ഡീറ്റെയിൽ നമ്മൾ പറയാമെന്ന് പറഞ്ഞു. ക്വസ്റ്റ്യൻ കാണാൻ നമുക്ക് ഏത് സെക്കൻഡ് ഒക്ടൻറ്റിൽ, അപ്പോൾ എല്ലാ ഒക്ടൻറ്റിൻ്റെ വാല്യൂ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനൊരു ട്രിക്ക് ഉണ്ടല്ലോ, പോസിറ്റീവ് പോസിറ്റീവ് എന്ന് എഴുതിയിട്ട് ആ ഒക്ടൻറ്റിൻ്റെ വാല്യൂ നിങ്ങൾ പഠിക്കുക. പിന്നെ ഇതും നമ്മൾ നേരത്തെ പോലെ ഓൾ ബൈ അപ്പോൾ എട്ട് റെഡ് ബോൾ ഉണ്ട്, അഞ്ച് വൈറ്റ് ബോൾ ഉണ്ട്. എല്ലാം നമ്മൾ എടുത്തത് വൈറ്റ് ബോൾ ആവാനുള്ള സാധ്യത എന്താണ്? എല്ലാം ത്രീ എടുത്തു നമ്മൾ, ത്രീ എണ്ണം എടുത്തത്, മൂന്നെണ്ണം, മൂന്നും റെഡ് ബോൾ ആവാനുള്ള സാധ്യത എന്താണ്? ഒന്ന് റെഡും രണ്ട് വൈറ്റും ആവാനുള്ള സാധ്യത എന്താണ്? വളരെ സിമ്പിളായിട്ടുള്ള നമുക്ക് ആ ഒരു പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ അറിയുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഇതിലെ number of subsets of A കാണാൻ, പിന്നെ രണ്ട് എലമെൻറ്റ്സ് ഉള്ളതിൻ്റെ സബ്സെറ്റ് നിങ്ങൾ എടുത്ത് എഴുതാൻ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിമോർഗൻസ് ലോയുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യന്, പിന്നെ ഇതിനകത്ത് ആ സ്റ്റാറ്റിസ്റ്റിക്സിൽ മീൻ ഡീവിയേഷൻ കാണാനും വേരിയൻസ് കാണാനൊക്കെ നിങ്ങൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും. പിന്നെ ആ ട്രിഗ്നോമെട്രിയിൽ കുറച്ച് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്, ഡിഗ്രീനെ റേഡിയൻക്ക് കൺവേർട്ട് ചെയ്യാൻ, അതുപോലെ തന്നെ എ എഴുതാൻ, എ is A ഒരു സബ്സെറ്റ് ആണെങ്കിൽ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇതിൻ്റെ ചെറിയ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സെറ്റ് എടുത്തുണ്ടാക്കി എഴുതിയാൽ മതി സബ്സെറ്റ്. പിന്നെ N C eight N C two ആണ് എൻ കാണാൻ പറഞ്ഞാൽ ഇത് രണ്ടും കൂടി കൂട്ടി എഴുതിയാൽ മതിയെന്നേ. എൻ എന്ന് പറഞ്ഞാൽ പത്താണ്. പിന്നീട് ഇതിനകത്ത് ആ എത്ര കോഡ്സ് നമുക്ക് ഒരു സർക്കിളിൽ എത്ര കോഡുകൾ ഇങ്ങനെ ട്വൻറ്റി വൺ പോയിൻറ്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര കോഡ് വരയ്ക്കാം. പിന്നെ three digit numbers one two three five repeat ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം, how many three digit numbers നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അതൊക്കെ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഏഴ് ഒരു കമ്മിറ്റിയിൽ മൂന്ന് മെന്നും രണ്ട് വുമനും, അപ്പം എങ്ങനെ അതിൽ നിന്ന് ഏഴ് ആളുകളിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഏഴാണെന്ന് നമ്മൾ മൂന്നാണുങ്ങളെയും അഞ്ച് സ്ത്രീകളിൽ നിന്ന് രണ്ട് സ്ത്രീകളെ സെലക്ട് ചെയ്യുന്ന രീതിയിൽ. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് അഞ്ചാളെ സെലക്ട് ചെയ്യണം. പക്ഷേ അത് മൂന്ന് മെന്നും രണ്ട് വുമണും ആവുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ അതിവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ എക്സ്പാൻഷൻ, ഇതിനകത്തുള്ള എക്സ്പാൻഷൻ എന്താണ്? നമ്പർ ഓഫ് ടേംസ് ചോദിക്കുക. അത് വളരെ സിമ്പിളാണ്. Number of terms in the expansion. പിന്നെ ഡിഗ്രി റേഡിയൻ നമ്മൾ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പിന്നീട് ഇതിനകത്ത് ക്വസ്റ്റ്യനുകളെ എക്സ്പാൻഷൻ നിങ്ങൾ പഠിക്കുക. ബൈനോമിയൽ തിയറത്തിലെ എക്സ്പാൻഷൻ അതും വളരെ സിമ്പിളാണ്. അപ്പം പിന്നെ സൈൻ ഫിഫ്റ്റീന് സൈൻ ഫിഫ്റ്റീനെ നിങ്ങൾക്ക് എന്താക്കി എഴുതാം? Sine forty five minus thirty എന്നാക്കിയല്ലോ. Sine A minus B എന്ന് പറഞ്ഞാൽ sine A cos B minus cos A sine B ഇക്വേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ കൊടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പം ഇതിൻ്റെ സൊല്യൂഷനുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല. അതിനകത്ത് പറയാനുള്ളത്, ഇതിൻ്റെ സൊല്യൂഷനെ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ മാത്സിലെ ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഇതാണ്, ആർക്കും ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പം ഇതെന്തായാലും നിങ്ങൾ പഠിച്ച് പോകണം എന്നുള്ളതാണ് മാത്സ് ബുദ്ധിമുട്ടുള്ളവർ. അപ്പോൾ സൊല്യൂഷൻ വേണ്ടവർ എന്ത് ചെയ്യുക? വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് ആവശ്യമാണ്. ഒരുപാട് കമൻറ്റുകൾ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? അതിനകത്ത് സൊല്യൂഷൻസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. അപ്പം അത്രയ്ക്ക് അതിനകത്ത് ആവശ്യമുണ്ടെന്ന് നമ്മളറിയാം. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. That's all. Thanks for watching.